Olakkede moodu.
എന്ത് വിധിയത്, വല്ലാത്ത ചതിയത്, ഓർക്കാ പുറത്ത് നിങ്ങളുടെ പിന്നീന്നൊരടിയത്.
ഞങ്ങൾ ഒഴിപ്പിക്കാൻ വരണം,
എടോ, നിങ്ങളെ അടിച്ചിറക്കിയെന്നോ ചവിട്ടി പുറത്താക്കിയെന്നോ ഒക്കെയാണ് കരക്കമ്പി. ആകെ നാണക്കേടായല്ലോ പിള്ളേച്ച.
ഞങ്ങൾ ഒഴി ഒഴിപ്പിക്കാൻ വരണം. ഞങ്ങൾ ഓഫീസിൽ നിന്ന് ഇറങ്ങി പോണമെന്ന്.
നിങ്ങൾ ഒഴിഞ്ഞു പോവോ? അങ്ങനെ ഒഴിഞ്ഞു പോവോ?
ഞങ്ങൾ ഒഴിഞ്ഞൊന്നും പോകില്ല. ഞങ്ങൾ ഒഴിഞ്ഞു.
എവിടെ ആര്യേച്ചി? ഈ സുദിനത്തിൽ നിങ്ങൾ എന്തുകൊണ്ട് ആര്യേച്ചിയെ സ്മരിക്കുന്നില്ല?
ഓ ആര്യ ചേച്ചിനെ
നിങ്ങളുടെ സൈബർ ഗ്രൂപ്പുകളിൽ എല്ലാവരും, നിങ്ങളുടെ സി പി എമ്മിന്റെ ചില സൈബർ ഗ്രൂപ്പുകളിൽ നിന്ന് ആര്യക്കെതിരെ തെറിവിളിയും വരുന്നുണ്ട്.
ആര്യ ചേച്ചിയെ വി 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 കെ പ്രശാന്ത് ഇല്ലേ കുറ്റം പറഞ്ഞ് നാക്ക് വായിലോട്ടിട്ടില്ല, അപ്പൊ തന്നെ പണി ഉമ്രാക്കി തന്നെ എന്നും പറഞ്ഞ് ഈ ധാർഷ്ട്യം ഞങ്ങൾ അനുവദിച്ചു കൊടുക്കില്ല.
ആ അഹങ്കാരം അല്ലേ ശ്രീലേഖയുടെ അഹങ്കാരം.
ധാർഷ്ട്യം അത് തന്നെ, അതെ ഞങ്ങൾ ഇറങ്ങി കൊടുക്കണമെന്ന് വേറെ ആക്കാത്തത്.
ഉം
ബി ജെ പി ഒരു മുഴ മുന്നേ ഇറങ്ങിയതാ.
ആ ആ ആ അതെ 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 അതെ
എന്തവകാശമാണ് അവർക്കുള്ളത് അത് പറയാൻ? പറയൂ.
ആ അതെ പറയൂ.
ആ അധികാരമേറ്റ് മൂന്ന് ദിവസമായപ്പോൾ ഇവിടെ ഗുജറാത്ത് യു പി മോഡൽ നടപ്പിലാക്കാൻ അവർ ശ്രമിക്കുന്നു. ഇത് ഞങ്ങൾ ഞങ്ങളോട് ഏ ബുൾഡോസറും കൂടി ഇങ്ങോട്ട് വന്നാൽ മതി.
ഏ ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിർത്തൂ. ആ
ബുൾഡോസറിന്റെ മറ്റേ ഫ്രണ്ടിലത്തെ ഭാഗമില്ലേ, ഞങ്ങൾ ഓടിച്ച് മടക്കി അങ്ങ്
അതെ അതെ, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരെണ്ണത്തിന്റെ അഹങ്കാരം നേരത്തെ അങ്ങ് നിർത്തിയായിരുന്നെങ്കിൽ കോർപ്പറേഷൻ ഇപ്പോഴും കയ്യിലിരിക്കത്തില്ലായിരുന്നു.
അതിൽ ഞങ്ങൾക്ക് സംഘടനാപരമായി ഖേദമൊന്നുമില്ല.
ഖേദമുണ്ടോ? ഖേദം പ്രകടിപ്പിക്കുന്നു. ഏ
ഈ ധിക്കാരും അഹങ്കാരവും ഞങ്ങൾ അനുവദിക്കില്ല.
അയ്യോ, ഇതേ ധിക്കാരമായിരുന്നു മുൻപ് ഇവിടുത്തെ തിരുവനന്തപുരംകാരും പറഞ്ഞുകൊണ്ടിരുന്നത്.
ഞങ്ങൾ ആരും ഒഴിപ്പിച്ചു വിട്ടു ഇതുപോലെ പറ, ആരും ഒഴിപ്പിച്ചിട്ട്?
അയ്യോ, നിങ്ങൾ ആരെയും ഒഴിപ്പിച്ചു വിട്ടില്ല.
ഉം ഉം
ആ എല്ലാവരെയും ചേർത്ത് നിർത്തി കാശ് മേടിച്ച് നക്കി. ഉം
നക്കിയ കാര്യമൊന്നും പറയണ്ടേ. ഇതിപ്പോ
അതെ അതെ, വി കെ പ്രശാന്ത് ഇപ്പോൾ സ്മരിക്കുന്നത് ആര്യ രാജേന്ദ്രനെയാണെന്നാണ് നമ്മൾ അറിയുന്നത്.
എന്തിനു സ്മരിക്കണം?
ഉം മാനവരെ നോക്കൂ.
നോക്കൂ, നിങ്ങൾ നോക്കൂ മാനവരെ, നിങ്ങൾക്ക് തെറ്റുപറ്റി.
ആ
നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കൊണ്ട് മനസ്സിലായില്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. ശാസ്തമംഗലത്ത് നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു.
ശാസ്തമംഗലത്തെ മാനവരെ. ആ
ഡി ജി പി വിചാരിച്ച പോലും ഇവിടെ ഒഴിപ്പിക്കാൻ കഴിയില്ല. പിന്നെ ഒരു വാർഡ് കൗൺസിലർ വന്നിട്ട് പിന്നെ ഞങ്ങളിപ്പോ തന്നെ ഇറങ്ങാം നോക്കിയിരുന്നോ? ആ
അതല്ല, അതിനകത്തിൽ സാങ്കേതികമായ പിഴവുകളുണ്ട്. കാരണം അതിനകത്തിൽ വി കെ പ്രശാന്ത് പറഞ്ഞിരുന്നു, അതായത് വാർഡ് കൗൺസിലർ അല്ല വന്ന് ഒഴിയാൻ പറയേണ്ടത്, കോർപ്പറേഷന്റെ കത്തുമായി വരൂ, അതാണ് റെലവെന്റ് പോയിന്റ്.
അതെ, കോർപ്പറേഷൻ കത്ത് ഞങ്ങൾ കീറിക്കളയും. കോർപ്പറേഷൻ ആ അതെ, കത്തും കീറിക്കളയും, ഞങ്ങൾ കീറിക്കളയും.
പിന്നെ കത്തുമായിട്ട് വരാൻ പറഞ്ഞത് ഗീർകളയാനാണോടോ? താണ്ട് കിടക്കുന്നു, താണ്ട് കിടക്കുന്നു.
പിന്നെ ഇത് ജനാധിപത്യ രാജ്യം, ജനങ്ങളാൽ ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയുള്ള രാജ്യത്ത് നിങ്ങളുടെ കണ്ടുപിടിക്കൊന്നും ഇങ്ങോട്ട് എടുക്കണ്ട.
ഏ ആ ജനങ്ങളാൽ ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടയോ?
അല്ല, ജനങ്ങളാൽ ജനങ്ങൾ അത് തന്നെ.
ആ അതുപോലും പണയാൻ അറിയത്തില്ല. ഉം ആ അതെ അതെ മാനവരെ, ശാസ്തമംഗലത്തെ മാനവരെ, നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു.
എന്തിനാന്ന് കഷ്ടം തന്നെ. എന്ത് അധികാരമാണ് അവർക്കുള്ളത്? അതിന് ഉത്തരം പറ. അത് പറയാനുള്ള എന്ത് അധികാരമുണ്ട്? എന്നിട്ട് സഹോദരനാണ് പോലും എല്ലാം ചെയ്തു വെച്ചിട്ട് സഹോദരനാണ് പോലും.
ആ
ഞങ്ങൾ ഞങ്ങൾ വിട്ടുകൊടുക്കില്ല. ഞങ്ങൾ ഒരടി ഒരു അഞ്ച് മാറില്ല, അല്ല ഒരു ഇഞ്ച് മാറില്ല.
ഒരു അഞ്ചോ ഒരു ഇഞ്ച് ആ ഇഞ്ച് മാറില്ല.
ആ
എൻ്റെ മാനവരെ, നിങ്ങളിത് കേൾക്കുക. അതായത് എനിക്ക് എനിക്ക് എനിക്കിരുന്ന് പണിയെടുക്കാൻ ഓഫീസില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ആ ശ്രീലേഖ മറ്റേ മേയർ പ്രശാന്തിന്റെ ഓഫീസിലേക്ക് ഓടുന്നു, ഒഴിഞ്ഞു പോകൂ എന്ന്. ഒഴിഞ്ഞു പോകുവോ, ഒഴിഞ്ഞു പോകുവോ, ഒഴിഞ്ഞു പോകുവോ എന്നും ചോദിച്ചോണ്ട് വടിയും പിടിച്ചോണ്ട് നിൽക്കുന്നു.
ഇപ്പൊ തന്നെ ഒഴിഞ്ഞു പോവാം, ഇപ്പൊ തന്നെ ഒഴിഞ്ഞു പോവാം.
പ്രശാന്ത് പറയുന്നു എനിക്കിപ്പോ മാറാൻ സൗകര്യമില്ല, കാലാവധി കഴിയുമ്പോൾ ഞാൻ ആലോചിക്കാം എന്ന് പറയുന്നു. ഉം പക്ഷേ
പക്ഷെ എന്താ ഇനി എന്താ കുഴപ്പം?
പക്ഷേ അതിന് മറ്റേ ശ്രീലേഖയ്ക്ക് ധാർഷ്ട്യമാണ്, ധിക്കാരമാണ്, അഹങ്കാരമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണോ ഉള്ളത്?
ആ ധാർഷ്ട്യമാണ്, ധിക്കാരമാണ്, അഹങ്കാരമാണ്. ഞങ്ങൾക്ക് യോഗ്യതയുണ്ട്, ഞങ്ങൾ പ്ലസ് ടു പാസ്ഡ്, എന്ത് ഞങ്ങൾ ഡിഗ്രി പാസ്സായിട്ടുണ്ടെന്ന് പറയാം കേട്ടോ.
എന്ത് യോഗ്യത? ഏ ഏ അത് ഇതും തമ്മിൽ എന്താണ് ബന്ധമുള്ളത്?
ആ ആ പിന്നെ ഞങ്ങൾക്ക് എന്ത് യോഗ്യത ചോദിക്കണതൊന്നും, ഞങ്ങളുടെ യോഗ്യത ഇതാണ്.
ആ ആ ആ യോഗ്യത അതല്ല അതല്ല, നിങ്ങളുടെ ഒരെണ്ണത്തിന്റെ ഇതേപോലത്തെ അഹങ്കാരം നമ്മൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ നിങ്ങൾ ഇത് സമ്മതിച്ചില്ലല്ലോ.
ആ നിങ്ങൾ അഞ്ചു വർഷം അനുഭവിക്കാൻ കിടക്കണേ ഉള്ളൂ, ഇങ്ങനെ തന്നെ വേണം നിങ്ങൾക്ക്.
ആ അതെ, അഞ്ചു വർഷം അനുഭവിച്ചു, അതുകൊണ്ടാണ് ആൾക്കാർ ഒന്ന് മാറ്റി കുത്തിയത്.
നിങ്ങൾ അതിനപ്പുറത്തേക്ക് ഇനി അനുഭവിക്കാൻ കിടക്കണേ ഉള്ളൂ.
ആ പത്ത് വർഷവും അപ്പൊ വീണ്ടും കൊടുക്കുവോടോ നിങ്ങള്?
നിങ്ങൾ പത്ത് വർഷം നരയിക്കും. ആ ഞങ്ങള് ഞങ്ങളുടെ വക അഞ്ചു വർഷം, അവരെ വക അഞ്ചു വർഷം, അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ വേണം.
എന്നിട്ട് എന്നിട്ട് ശ്രീലേഖയ്ക്ക് ധാർഷ്ട്യമാണോ അഹങ്കാരമാണോ? ബെസ്റ്റ് ആൾക്കാരാ ഇത് പറയുന്നത്.
പിന്നില്ലേ
അയ്യോ, മറ്റേ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കമാന്നൊരക്ഷരം മിണ്ടാത്ത കടകംപള്ളി സുരേന്ദ്രനൊക്കെ വന്ന് വിമർശിച്ചിട്ടുണ്ട് ശ്രീലേഖനെ.
ഞങ്ങൾ പറഞ്ഞു, പിന്നല്ലേ
സ്വർണത്തിന്റെ കാര്യം പോയി ചോദിക്കുമ്പോ ജബ ജബ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യനാ. എന്നിട്ട് ശ്രീലേഖ ഇമ്മാതിരി ധാർഷ്ട്യമോ അഹങ്കാരമോ ഒന്നും ഇങ്ങോട്ട് കാണിക്കരുതെന്ന്.
ഞങ്ങക്ക് രംഗപ്രവേശം ഗംഭീരാക്കിയിട്ടുണ്ട്. സഹിക്കില്ല ഞങ്ങളിത്.
ആ ഉം ഉം
ആ രംഗപ്രവേശം ഗംഭീരം തന്നെ കേട്ടോ. സർവീസ് കാലത്ത് നടത്തിയ മനുഷ്യവിരുദ്ധതയുടെ തുടർച്ചയാണിതെന്നാണ് ഞങ്ങളുടെ കടകംപള്ളി പറയുന്നത്. ഞാൻ പറഞ്ഞില്ല, കടകംപള്ളി പറഞ്ഞു.
അതെ, സർവീസിലിരിക്കുന്ന സർവീസിലിരിക്കുന്ന കാലത്ത് ശ്രീലേഖ കുറെ മനുഷ്യത്വ രഹിതമായ പ്രവൃത്തികൾ നടത്തിയെന്നാണോ നിങ്ങൾ പറയുന്നത്? ഏഹ് അപ്പൊ നിങ്ങൾ ഈ കാണിച്ചോണ്ടിരിക്കുന്നത് എന്തുവാ?
ഉം എന്ന് കടകംപള്ളി. ഞങ്ങള് ജനനന്മ ചെയ്യുന്നു, ഞങ്ങൾ ജനങ്ങൾ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇത്രയും കാലം പ്രവർത്തിച്ചിട്ടുള്ളൂ.
അയ്യോ അയ്യോ അയ്യോ, അതെ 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 ഉം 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 അതെ, കഴിഞ്ഞ ദിവസം നിങ്ങളൊരു നന്മ ചെയ്തായിരുന്നു, അതിന് തിരിച്ചടി കിട്ടിയായിരുന്നല്ലോ.
ആ എന്ത്?
ഏഹ് മറ്റേ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുഖ്യമന്ത്രിയും കൂടെ തമ്മിലുള്ള ഒരു ഫോട്ടോ ഒന്ന് പ്രചരിപ്പിച്ചെന്നും പറഞ്ഞുകൊണ്ട് മറ്റേ കെ പി സി സിയുടെ മറ്റേ നേതാവിനെ സുബ്രഹ്മണ്യനെ പൊക്കിയെടുത്തോണ്ട് പോകുന്നു. ഉം സ്വമേധയാ പോലീസ് എടുത്ത കേസിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു, അതേപോലെ തിരിച്ചു കൊണ്ടുവിടുന്നു. എന്തുവാടോ, എന്ത് ഊച്ചാളിത്തരവാടോ ഇത്?
അത് പിന്നെ ഏ ഫോട്ടോ എന്തിനു പ്രചരിപ്പിക്കുന്നത്?
പിന്നെന്തിനാ പൊക്കിക്കൊണ്ട് പോയത്? ഏ ആ ആ ശരി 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 കോൺഗ്രസ് നേതാവായ സുബ്രഹ്മണ്യൻ മറ്റേ എ ഐ ചിത്രമാണ് പ്രചരിപ്പിച്ചത്, മുഖ്യമന്ത്രിയെ അപമാനിക്കുന്നതിന് വേണ്ടി അങ്ങനെ ഒരു കാര്യം ചെയ്തു.
കള്ള ഫോട്ടോ എന്തിനു പ്രചരിപ്പിക്കുന്നത്? കള്ള ഫോട്ടോ ചെയ്യാമോ? ചെയ്യാമോ? ഉം ഞാൻ കണ്ടോണ്ട് നിൽക്കണോ ഇതൊക്കെ?
ശരി, ഏ ആ അപ്പോ അപ്പോൾ ഇവർ പ്രതികരിക്കും. എന്നിട്ട് ഇതേ ഫോട്ടോ പങ്കുവെച്ച രാജീവ് ചന്ദ്രശേഖരനെ എന്താ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാഞ്ഞത്?
രാജീവ് ചന്ദ്രശേഖർ ആര്?
എന്താ എന്താ രാജീവ് ചന്ദ്രശേഖരന് കൊമ്പും പാലും ഉണ്ടോ?
കോൺഗ്രസ് അതല്ലേ, അത് മന്ത്രിയല്ലേ? ആ മുൻ മന്ത്രി, മുൻ കേന്ദ്ര സഹമന്ത്രിയല്ലേ?
രാജീവ് ചന്ദ്രശേഖർ
പിന്നെ നമുക്കൊന്നും കാണാൻ പറ്റില്ല.
അത് മുന്നല്ലേ?
ആ മുന്നെന്ന് പറഞ്ഞു പിന്നെ പിന്നും അത് തന്നെ മിണ്ടായി.
ആ ഏ അപ്പൊ ബി ജെ പിക്കാരെ കാണുമ്പോ നിങ്ങൾക്ക് മുട്ടിടിക്കും അല്ലയോടോ?
ഞങ്ങൾക്ക് ഇഷ്ടമുള്ളൂ. ആ അയ്യോ, നിങ്ങൾ കാണുന്നില്ലേ മാനവരെ?
എന്താ മനവരെ?
നിങ്ങൾ എന്താ ഇവിടെ പറഞ്ഞുകൊണ്ട് നടന്നത്? ഇവിടെ സി ജെ പി എന്നല്ലേ, കമ്മ്യൂണിസ്റ്റും എന്താ ബി ജെ പി തമ്മിൽ ബാന്ധവന്നല്ലേ?
ഉം ഉം
ഈ തെരഞ്ഞെടുപ്പൊക്കെ അധ്യക്ഷന്മാരെയൊക്കെ ഇന്നലെ തെരഞ്ഞെടുത്തപ്പോൾ കണ്ടായിരുന്നോ?
ഉം
പലയിടത്തും കോൺഗ്രസും ബി ജെ പി ഒന്നിച്ചു നിന്ന് ഒന്നിച്ചു നിന്ന് എൽ ഡി എഫിനെ മൂട്ടിലിറക്കിയിരിക്കുകയാണ്. ഇനി പറ, ആര് തമ്മിലാ ബാന്ധവം, ആര് തമ്മിലാ ബന്ധം?
ഉം ഉം
പറ.
ക- കണ്ടില്ല ഇന്നലെയൊന്നും.
എന്നിട്ട് എന്താ രാജീവ് ചന്ദ്രശേഖരനെ നിങ്ങൾ തൊടാഞ്ഞത്? മുഖ്യമന്ത്രി അപമാനിക്കുന്നതിന് വേണ്ടി ഫോട്ടോ പ്രചരിപ്പിച്ച ആളല്ലേ നിങ്ങൾ? സുബ്രഹ്മണ്യനെതിരെ കലാപാഹ്വാനമൊക്കെ പറഞ്ഞോണ്ട വകുപ്പല്ലേ എടുത്തത്?
ഉം.
ഒരു ഫോട്ടോ പ്രചരിപ്പിച്ചതിന് കലാപാഹ്വാന വകുപ്പൊക്കെ എടുത്തിട്ടേക്കുന്നത്.
പിന്നെ ഇല്ലേ, പിന്നെ ഇല്ലേ ശരി,
അത് രാജീവ് ചന്ദ്രശേഖരൻ എന്താ കലാ കലാപാഹ്വാനത്തിന്റെ വകുപ്പിട്ട് ഒരു തൂക്കി എടുത്തോണ്ട് പോകാത്ത എന്താ?
അതെനിക്കറിയണ്ട. പോലീസിൻ്റെ അടുത്ത് പോയി ചോദിക്കും.
ഏ ഏ ആ അതെ അതെ, അതാ അതാ മനസ്സിലായില്ലേ?
എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ. പോലീസാണ് ചെയ്യണം. ഞാൻ ഞങ്ങൾ ഞങ്ങൾക്കും ചെയ്യാൻ പറ്റില്ല.
മുട്ടടിക്കും അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും.
അയ്യോ മുട്ട, പിന്നെ ഞങ്ങൾ മുട്ട ഇവിടെ ദേ അനാവശ്യം പറയരുത്.
അപ്പൊ ബാന്ധവത്തിന്റെ കാര്യം നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ.
ഞങ്ങൾക്ക് മുട്ടടിക്കുന്നു.
ഉം ഏ ആ എന്നിട്ട് എന്താ കേസെടുക്കാത്ത?
ആരെ കണ്ടിട്ട്? രാജീവ് ചന്ദ്രശേഖർ ഞങ്ങൾക്ക് മുട്ടടിക്കുന്നു.
നിങ്ങളുടെ മുഖ്യനോട് പറ കേസെടുപ്പിക്കാൻ.
ഞങ്ങൾ നിയമവകുപ്പില്ല, വകുപ്പില്ല.
ഏ എന്ത് രാജീവ് ചന്ദ്രശേഖരനെ തൂക്കിയെടുക്കാൻ വകുപ്പില്ലേ?
അതിനെ പിന്നെ നിനക്ക് സാധാരണക്കാരെ നെഞ്ചത്ത് കയറാനേ പറ്റും.
അതെ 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 അതെ, ഇച്ചിരി പുത്തൻ കയ്യിലുള്ളവരുടെ നെഞ്ചത്തോട്ട് ഞങ്ങൾ കേറില്ല അല്ലേ?
എന്താ രാജീവ് ചന്ദ്രശേഖരൻ അറസ്റ്റ് ചെയ്യണോ?
ഐ ആ അല്ല, നിങ്ങൾ രണ്ടും സെയിം സംഭവമാണ്.
ഞാൻ ഇവിടെ ഞാൻ മുഖ്യമന്ത്രിയോട് പറഞ്ഞേക്കാം.
അതായത് സുബ്രഹ്മണ്യൻ പങ്കുവെച്ച അതേ പോസ്റ്റ് തന്നെ, അതേ ചിത്രം തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരനും ചന്ദ്രശേഖറും പങ്കുവെച്ചത്.
ആദ്യം പങ്കുവച്ചതാര്?
ഉം?
കോൺഗ്രസ് നേതാവോ?
അല്ല, രാജീവ് ചന്ദ്രശേഖർ.
അപ്പൊ തെളിവുണ്ടോ? തെളിവുണ്ടോ?
ആ തെളിവുണ്ട്, തെളിവുണ്ട്.
തെളിവുണ്ടോ? പോലീസിൻ്റെ അടുത്ത് പറഞ്ഞിട്ടോ? അപ്പോ എൻ്റെ അടുത്ത് പറയണേ ഇതിന്.
ആ മനസ്സിലായില്ലേ ആർക്കാ മുട്ടടിക്കുന്നതെന്ന്?
ആ മുട്ടടിയല്ല സുഹൃത്തുക്കളെ, അത് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ആ ആ അതെ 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 ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ശ്രദ്ധയിൽപ്പെട്ടു നടപടി എടുക്കും. ഞങ്ങൾക്ക് കോൺഗ്രസ് നേതാവിൻ്റെതേ ഞങ്ങൾ കണ്ടുള്ളൂ.
അതുകൊണ്ട് എന്താ അതുകൊണ്ട് എന്താ കേസെടുക്കാൻ ചെന്നിട്ട് നാറി നാണം കെട്ടു തിരിച്ചു പോവുകയും ചെയ്തു. മറ്റേ സുബ്രഹ്മണ്യനെ കൊണ്ടുപോയതുപോലെ തിരിച്ചു കൊണ്ടുവിട്ടു. എന്തൊക്കെ കാണണം വിട്ടു.
പിന്നെ ഇപ്പൊ കൊണ്ടുവിട്ടതാണോ പ്രശ്നം?
കല ഓരോ ഒരു ചിത്രം പങ്കുവെച്ചതിന് കലാപാഹ്വാനം എന്ന്.
കൊണ്ടുവിട്ടതിനും കുറ്റോ? ഇനി കൊണ്ടുവിടാതിരുന്നെങ്കിൽ അതിനും പറയാമായിരുന്നല്ലോ രണ്ട് കുറ്റം.
ഉം കേസെടുക്കാതിരുന്നാ പോരായിരുന്നോ?
ഞങ്ങൾ
ഇതിലെ മറ്റേ സിനിമയ്ക്കകത്തെ മറ്റേ ജഗ മീശമാധവനകത്ത് ജഗതിയോട് ചോദിക്കത്തില്ലേ, എന്തിനാ പിള്ളേച്ചൻ കുനിഞ്ഞത്, നിവരാൻ വേണ്ടി കുനിഞ്ഞതാന്ന് പറയുന്ന പോലെ എന്തിനാ കേസെടുത്തത്, തിരിച്ചു കൊണ്ടുവിടാനായിട്ട് എടുത്തതാണെന്ന് പറഞ്ഞ പോലെ ആയല്ലോടോ.
ഇത് ഞങ്ങളുടെ പരാജയമായിട്ട് നിങ്ങൾ വിലയിരുത്തണ്ട, വേണ്ട.
കാണണ്ട, അതാ ലോക തോൽവിയായിട്ട് കണ്ടാൽ മതി. പരാജയമായിട്ട് നിങ്ങൾ കാണരുത്, ലോക തോൽവിയായിട്ട് കാണുക.
നോക്കൂ, ഏ ഫോട്ടോ, അത് മുഖ്യമന്ത്രി ഇത്രയും വലിയ പ്രമാദമായ കേസിൽ ആ പ്രതിയുമായിട്ട് ഞങ്ങളുടെ മുഖ്യമന്ത്രി നിൽക്കുന്ന കള്ള ഫോട്ടോ പ്രചരിപ്പിച്ചാൽ പിന്നെ ഞങ്ങൾ നടപടി എടുക്കണ്ടേ?
നോക്കുക മാനവരെ.
ഞങ്ങൾ നോക്കി നിൽക്കണോ?
ഉം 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 അതിന് മുഖ്യമന്ത്രിയല്ലേ പ്രതികരിച്ച് രംഗത്തേക്ക് വരേണ്ടത്?
നോക്കി നിൽക്കണോ? നോക്കി നിൽക്കണോ? പറ, നോക്കി നിൽക്കണോ? മുഖ്യമന്ത്രിക്ക് ഓഫീസ് പ്രതികരിച്ചല്ലോ. എന്ത് പ്രതികരിച്ച്?
ഉം
ഒന്നും പ്രതികരിച്ചില്ല. സോറി, വിഷയം മാറിപ്പോയി. അതെ, ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾ ഇഷ്ടം പോലെ ഞങ്ങൾ ചെയ്യും. ഞങ്ങൾ ആരെ പിടിച്ചോണ്ട് പോകും, ആരെ തൂക്കിക്കൊല്ലും, ഇതൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം കേട്ടോ.
അങ്ങോട്ട് ചെല്ല്.
ആ
ആ നിങ്ങൾക്ക് തോന്നുന്നവരെ പിടിച്ചോണ്ട് പോകാനായിട്ട്. ആ നാട്ടുകാർ മുണ്ടൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്.
വന്നേക്കുന്നു കുറേ എണ്ണം. ഞങ്ങൾക്ക് ഇവിടെ ഒന്നും, ഞങ്ങൾക്ക് ഇവിടെ ഒരു പേടിയില്ല. കണ്ടില്ലേ, ഞങ്ങൾ അപ്പോഴേ നിങ്ങളോട് പറഞ്ഞതല്ലേ ഞങ്ങൾക്ക് വോട്ട് ചെയ്യ വോട്ട് ചെയ്യുന്ന. ഇപ്പൊ നിങ്ങൾ കുത്തി മാറ്റി കുത്തിയിട്ട് ഇപ്പൊ മനസ്സിലായോ?
ഉം ഇപ്പൊ കണ്ടില്ലേ, ഞങ്ങളുടെ എം എൽ എയുടെ ഓഫീസ് പോലും അവർ ചോദിക്കുന്നു.
കിട്ടിയല്ലോ.
ആ
അതെ, ഞങ്ങളുടെ എം എൽ എ അത് മര്യാദയ്ക്ക് ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്തിരുന്ന എം എൽ എയുടെ ഓഫീസ് ഏ ഒഴിഞ്ഞു കൊടുക്കണം.
ഉം
വേറെ ഓഫീസില്ല, വേറെ ഓഫീസ് കെട്ടാൻ പറ അങ്ങോട്ട്.
ഉം ഉം ആ വാർഡ് ആരുടെയാ?
ഞങ്ങൾ ഓഫീസ് തന്നെ വേണമെന്ന് പറഞ്ഞാൽ
ആ വാർഡ് ഭരിക്കുന്നതാരാ?
ശ്രീലേഖ പിന്നെ ഞങ്ങൾ അവിടെ പ്രവർത്തിച്ചോണ്ടിരിക്കല്ലേ.
ആ അല്ല, പക്ഷെ ശ്രീലേഖയ്ക്ക് ഒരു തിരിച്ചടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് മറ്റേ പ്രശാന്ത് പറഞ്ഞിട്ടുണ്ട്, കോർപ്പറേഷന്റെ കത്തുമായിട്ട് വരൂ, കോർപ്പറേഷൻ കത്ത് തരട്ടെ, ഓഫീസ് ഒഴിയണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ, അല്ലാതെ കൗൺസിലർ അല്ല പറയേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് റെലവെന്റ് ആയിട്ട്. പിന്നെ ഇവർ തമ്മിൽ കോംപ്ലിമെന്റ്സ് ആയി.
അത് തന്നെ. എന്നിട്ട് അനുജനല്ല, ഞങ്ങൾ ഞങ്ങൾ ഒരു ഞങ്ങൾ ഒരു അഞ്ച് മാറിയില്ല, ഞങ്ങൾ മാറിയില്ല.
ആ എന്റെ അനുജനാണെന്നൊക്കെ പറഞ്ഞായിരുന്നു, എന്റെ സഹോദരനാ. ഏ അല്ല, പ്രശാന്ത് ബ്രോ ചിരിച്ചോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു.
ഞാൻ ആണോ?
ആ
അതിപ്പോ ആണോ? അയ്യോ, ഒരു കോംപ്രമൈസ് ആയോ?
ആ പിന്നെ കോംപ്ലിമെന്റ്സ് ആയി, അറിഞ്ഞില്ലായിരുന്നോ?
ഇപ്പോഴും ഞങ്ങൾ തിരിച്ച്, പക്ഷെ ഞങ്ങൾ it's okay അല്ല, ഞങ്ങൾ it's okay അല്ല,
ആ അണികൾ തുള്ളുന്ന പോലല്ല കാര്യങ്ങൾ. V V Rajesh, mayor V V രാജേഷും പറഞ്ഞു ഇതൊരു രാഷ്ട്രീയ വിവാദമാക്കേണ്ട കാര്യമില്ല എന്ന്. അപ്പൊ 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 പ്രതികരിച്ച് നിങ്ങൾ ആരായി?
ഞങ്ങൾ it's okay അല്ല. അവര് കോംപ്ലിമെന്റ് ആയാലും ഞങ്ങൾ it's okay അല്ല.
ആ അതെ അതെ, ഇതാണ് ഇതാണ് അണികളുടെ ഒരവസ്ഥ.
ഇത് ഞങ്ങൾ ഇത് തുടക്കം മാത്രമാണ്. എന്തിൻ്റെയോ
ഇവരെങ്ങനെയും ഒക്കെ ഒരു പ്രശ്നം ഇങ്ങനെ മറ്റേ കത്തിച്ചോണ്ട് വരുമ്പോഴത്തേക്കിൽ അവർ കോംപ്ലിമെന്റ്സ് ആക്കും.
അതെ, നിങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്തിൻ്റെയൊക്കെ സൂചനകളാണ്.
ആ
കമ്പനി യുദ്ധം കോണം കിടക്കുന്നതേ ഉള്ളൂ.
ആ
ആ കണ്ടോണ്ടിരിക്കത്തേ ഉള്ളൂ. ആ മര്യാദയ്ക്ക് ഞങ്ങൾ പറഞ്ഞാണ് ഞങ്ങൾക്ക് കുത്ത് ഞങ്ങൾക്ക് കുത്തുന്നു. അവിടെ കുത്തിയിട്ടിപ്പോ കണ്ടില്ലേ,
നിങ്ങളെ കുത്തിയത്, നിങ്ങൾ നെഞ്ചത്ത് കുത്തിയത് കൊണ്ടാണല്ലോ നാട്ടുകാർ മാറ്റി കുത്തിയത്.
എല്ലാത്തിനും കാണാൻ കൊണ്ട് അവർക്ക്.
ആര്യ രാജേന്ദ്രനെ എ കെ ജി സെന്ററിൽ നിന്ന് അടിച്ചിറക്കിയോ? കാണാനേ എവിടെയും കാണാനില്ല.
അയ്യോ, ഞങ്ങൾക്ക് കാണണ്ട, ഞങ്ങൾക്ക് കാണണ്ട, കണ്ട് അടുത്ത് ഞങ്ങൾ ഞങ്ങൾക്ക് കാണണ്ട.
ആര്യ രാജേന്ദ്രനെ കാണാനേ ഇല്ല. രാഷ്ട്രീയ വനവാസത്തിന് പോയോടോ? ഏ
എവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചോണ്ട് വരാം. അത് കാണണോ?
അല്ല, കോഴിക്കോടേക്ക് പോകുന്നെന്ന് കേട്ടു.
ആ കോഴിക്കോട് ഞങ്ങൾ വീട്
ഇനി അവിടുത്തെ സി പി എമ്മിന്റെ ഫ്യൂസ് ഊരിയിട്ടേ ഞാൻ തിരിച്ചു വരുത്തുള്ളന്ന്.
മേയർ അല്ലല്ലോ, വെറുതെ വിടൂ. നിങ്ങൾ അഞ്ചു വർഷം വേട്ടയാടിയില്ലേ? നിങ്ങൾക്ക് വേട്ടയാടാൻ ഞങ്ങളെ വികസന പ്രവർത്തനങ്ങൾ നിങ്ങൾ കണ്ടില്ലാന്ന് വെച്ചില്ലേ? ഇനിയെങ്കിലും വെറുതെ വിടൂ പ്ലീസ്, വിടൂ വിടൂ.
ആ അതെ, ആ നമ്മളല്ല വിടാത്തത്, നിങ്ങളുടെ സൈബർ ഗ്രൂപ്പുകളാണ് വിടാത്തത്.
ആ ഇനി
ഇപ്പോൾ മറ്റേ മേയർ പ്രശാന്തിന് ഒഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീലേഖ ചെന്ന് പറഞ്ഞപ്പോഴും ആര്യ രാജേന്ദ്രനാ തെറിവിളി, ഇപ്പോൾ ഒറ്റ ഒരുത്തി കാരണമാണെന്ന്. അത് നമ്മളാണോ പറയുന്നത്?
അത് പിന്നെ മുൻജന്മ സുഹൃതങ്ങൾ, മുൻജന്മ.
നിങ്ങളുടെ ആൾക്കാർ തന്നെയല്ലേ പറയുന്നത്? ആ അതെ അതെ, വല്ലാത്ത സുഹൃത്താ ഇതൊക്കെ. എടുത്ത് തലയിലോട്ട് വെക്കുമ്പോ ആലോചിക്കണമായിരുന്നു.
എന്തായാലും ഞാൻ ഒരു മുന്നറിയിപ്പ് നിങ്ങൾക്ക് നൽകുകയാണ്.
അടയ്ക്കയായാൽ മടിയിൽ വെക്കാം, അടയ്ക്കാമരമായാൽ വെക്കാൻ പറ്റോ?
ഇല്ല, അടയ്ക്കാൻ മരമാണെങ്കിൽ വെട്ടി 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 മടിയിലേക്ക്.
നിങ്ങൾ ആരെയും വെട്ടുവന്നു?
അയ്യോ അങ്ങനെയല്ല.
ഓ ആ ഇപ്പൊ ഇപ്പൊ നിങ്ങൾ ഒഴിഞ്ഞു കൊടുക്കുവോ?
അതെ, എന്നാലും ഒരു ഒരു ഞങ്ങൾ കോംപ്ലിമെന്റ് ആയെന്നല്ലേ പറഞ്ഞത്.
അത് കേക്കട്ടെ. ആ കോംപ്ലിമെന്റ്സ് ആക്കി, കോംപ്ലിമെന്റ്സ് ആക്കി.
ആ കോംപ്ലിമെന്റ് ആയെങ്കിൽ പിന്നെ അവരായി ഓരോ പാടായി. ഞങ്ങൾ വെറുതെ കൊടിയും കൊണ്ടിറങ്ങിയത് വെറുതെ.
ആ അതന്നെ, ആ അതെ അതെ അതെ. ഇനി അടുത്തടുത്ത് പോയി കൊടി പിടി.
ആ അല്ല, നിങ്ങൾക്ക് ഞാനൊരു ഇത് തരാം, മുന്നറിയിപ്പ് തരാം.
അഞ്ചു വർഷം അനുഭവിച്ചോണം, ആ അഞ്ചു വർഷം അനുഭവിച്ചോണം മാനവരെ.
അഞ്ചു വർഷം അനുഭവം
ഉം തിരുവനന്തപുരത്തെ മാനവരെ.
നിങ്ങൾ അനുഭവിക്കാൻ കിടക്കും.
ഉം
ഞങ്ങള് അഞ്ചു വർഷം നിങ്ങൾക്ക് എന്ത് ചെയ്തു?
ഉം
ഞങ്ങളുടെ അഹങ്കാരം ധാർഷ്ട്യമൊക്കെ നിങ്ങൾ കാണേണ്ടി വന്നു അല്ലേ? ഇനി കാണാൻ പോണ എന്തിനാന്തോ അങ്ങനെ തന്നെ വേണം നിങ്ങൾക്ക്.
ഉം ഉം ആ ഉം തൊട്ടികൾ പോയിട്ട് തോൽവികൾ വന്നെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയല്ലോ ദൈവമേ തിരുവനന്തപുരത്തെ അവസ്ഥ. ഒലിക്കട മൂട്.